എല്ലാവർക്കും ക്രിസ്തേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത ഇതാണ്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കർത്താവും തൻ്റെ ശിഷ്യന്മാരും കൂടെ വിളനിലത്തുകൂടെ നടന്നു പോകുന്ന സമയത്ത് ശിഷ്യന്മാർ കൈവെള്ളയ്ക്കകത്ത് കതിര് പറിച്ചിട്ട് ഞെരടി തിന്നു എന്ന് കണ്ട് പരീശന്മാരും ശാസ്ത്രിമാരും യേശുക്രിസ്തുവിനോട് ഇങ്ങനെ ചോദിച്ചു, ഗുരോ, നിന്റെ ശിഷ്യന്മാർ ഈ ശബത്ത് ദിവസം ദൈവിക കൽപ്പനയ്ക്ക് വിരോധമായ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു പറയുന്ന വാക്കുകൾ അവിടെ ശ്രദ്ധേയമാണ്. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിധിക്കുന്നത്? ദാവീദിനും കൂട്ടർക്കും വിശന്നപ്പോൾ ദൈവാലയത്തിൽ ചെന്ന് പുരോഹിതർക്കും മാത്രം കഴിക്കേണ്ടുന്ന കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിച്ച് ശാപഗ്രസ്തരായി തീർന്നത് നിങ്ങൾക്ക് അറിവില്ലയോ എന്ന് ചോദിച്ചു. എന്നിട്ട് കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഇതാ ഇവിടെ ദൈവാലയത്തിലും വലിയവന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൈവാലയമാണിത്. ഇത് കല്ലറയ്ക്കടുത്ത് മുതുവിള എന്ന് പറയുന്ന സ്ഥലത്ത് അരുവിപ്പുറം എന്ന നാമധേയത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന സാൽവേഷൻ ആർമിയുടെ ദൈവാലയമാണ്. ഇത് എടുത്തു പറയത്തക്ക വലിയ സവിശേഷതകൾ അല്ലെങ്കിൽ കൂറ്റൻ പടുകൂറ്റനായിട്ടുള്ള ഒരു വലിയ നിർമ്മിതിയൊന്നുമല്ല. പക്ഷേ ദൈവത്തിന്റെ സാന്നിധ്യമുള്ള ഒരു എളിയ ദൈവാലയമാണ്. കർത്താവ് തമ്പുരാൻ പറയുന്നു, ഇതാ ഇവിടെ ദൈവാലയത്തെക്കാൾ വലിയവന്റെ സാന്നിധ്യമുണ്ട്. പലപ്പോഴും നമ്മളിങ്ങനെയാണ്, ദൈവാലയത്തെക്കാൾ വലിയവന്റെ സാന്നിധ്യം മറന്നുകൊണ്ട് ദൈവാലയത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നവരാണ് നമ്മൾ. ദൈവത്തിന്റെ മഹത്വം പറയാതെ ദൈവാലയത്തിന്റെ മഹത്വം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ദൈവാലയം ചെറുതാണെങ്കിലും അതിനകത്ത് ദൈവത്തിന്റെ മഹത്വം വർണ്ണിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഇന്ന് പകൽക്കാലം ഓർമ്മിക്കുക. അതുകൊണ്ട് കർത്താവ് തമ്പുരാൻ തന്നെ പറയുന്നു, ഇതാ ഇവിടെ ദൈവാലയത്തെക്കാൾ വലിയവന്റെ സാന്നിധ്യമുണ്ട്. ദൈവാലയമോ അതിന്റെ നിർമ്മിതിക്കോ അല്ല ഇവിടെ പ്രാധാന്യം, അതിനകത്ത് വസിക്കുന്ന ദൈവത്തിനാണ് പ്രാധാന്യം. പ്രിയപ്പെട്ട ദൈവമക്കളെ, യെരൂശലേം ദൈവാലയത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ശിഷ്യന്മാർ വാഴ്ത്തിപ്പാടിയ സമയത്തും കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഇതിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വരുന്ന കാലം വരുന്നു. നമുക്കും ഇനി മുതൽ ദൈവാലയത്തിന്റെ മഹത്വങ്ങൾ വർണ്ണിക്കാതെ മറിച്ച് അതിനകത്തുള്ള ദൈവിക സാന്നിധ്യത്തിന്റെയും ദൈവത്തിന്റെയും മഹത്വത്തെ വർണ്ണിച്ച് മുമ്പോട്ട് കടന്നു പോകാം. സ്വർഗത്തിലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നിമിഷത്തിൽ നീ തന്ന അനുഗ്രഹിക്കപ്പെട്ട ചിന്തയ്ക്കായി സ്തോത്രം ചെയ്തു. പലപ്പോഴും ഞങ്ങൾ ദൈവാലയത്തിന്റെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുന്നവരാണ്. എന്നാൽ കർത്താവെ, ദൈവത്തിന്റെ മഹത്വത്തെ യഥാർത്ഥമായി വർണ്ണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കർത്താവ് ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമക്കളെയും ഈ പ്രഭാതത്തിൽ നീ അവിടുന്ന് അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.